നമസ്കാരം. വിലക്കുറവിൽ വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുന്നതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. നവീകരിച്ച konni സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
അതിർത്തി സംസ്ഥാനങ്ങളിൽ നിന്നും ഗുണമേന്മയുള്ള വെളിച്ചെണ്ണ സപ്ലൈകോ വഴി ആവശ്യമെങ്കിൽ ലഭ്യമാക്കും. ഓണവിപണിയിലെ വില നിയന്ത്രിക്കുവാൻ അരിയും മറ്റുൽപ്പന്നങ്ങളും സപ്ലൈകോ റേഷൻ കടകളിലൂടെ കൂടുതൽ ലഭ്യമാക്കും. ഗ്രാമങ്ങളിൽ സപ്ലൈകോയുടെ സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കും. വിപണിയിൽ ഇടപെടുന്ന പ്രസ്ഥാനമാണ് സപ്ലൈകോ. നാല് വർഷത്തിനിടെ നൂറ്റി ഒൻപത് പുതിയ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ തുറന്നു. ആയിരത്തി എഴുന്നൂറോളം സൂപ്പർ മാർക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പതിമൂന്ന് സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിലമാറ്റമില്ലാതെ എട്ട് വർഷം വിതരണം ചെയ്യാൻ സാധിച്ചതും നേട്ടമാണ്. അതിവേഗതയിലാണ് കോന്നിയുടെ വികസനമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പ്രയാസങ്ങൾ വല്ലാതെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉലച്ച ഘട്ടത്തിലും ഒരു ജീവനക്കാരനെ പിരിച്ചുവിടുകയോ ഒരു ഔട്ട്ലെറ്റ് പൂട്ടുകയോ ഈ ഗവൺമെൻറ് ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, നൂറ്റി ഒൻപത് പുതിയ ഔട്ട്ലെറ്റുകൾ ഈ നാല് വർഷത്തിനുള്ളിൽ നമുക്ക് പുതുതായി തുറക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം. ഈ നാല് വർഷത്തിനുള്ളിൽ എഴുപതിലധികം ഔട്ട്ലെറ്റുകൾ പുതിയ കെട്ടിടങ്ങളിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ വലിയ വലിപ്പമുള്ള സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കാൻ കഴിയുന്നുണ്ട്. ഒരു ദിവസം പതിനേഴ് പതിനെട്ട് കോടി രൂപ വിൽപ്പന നടത്താൻ കഴിയുന്ന തരത്തിലേക്ക് ഇന്നും നമ്മുടെ ഔട്ട്ലെറ്റുകളിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സബ്സിഡി ഉൽപ്പന്നങ്ങൾ പതിമൂന്ന് സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എട്ട് വർഷക്കാലമാണ് വില ഒരു മാറ്റവുമില്ലാതെ പതിമൂന്ന് സബ്സിഡി ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്തത്. കഴിഞ്ഞ വർഷം അവസാനമാണ് ആ സബ്സിഡി ഉൽപ്പന്നങ്ങളിൽ ഒരു ചെറിയ വിലമാറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്. മാർക്കറ്റിലെ വില നിങ്ങൾക്കറിയാം, വെളിച്ചെണ്ണയുടെ വില എത്രയാണെന്ന്. അഞ്ഞൂറ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഈ ഔട്ട്ലെറ്റിൽ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഔട്ട്ലെറ്റുകൾ മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. ജൂൺ മാസം മുപ്പത് വരെ നമ്മൾ ഇരുന്നൂറ്റി എഴുപത്തേഴ് രൂപയ്ക്ക് വെളിച്ചെണ്ണ കൊടുത്ത അനുഭവവും നമ്മുടെ മുന്നിലുണ്ട്. ഒരുമിച്ച് മില്ലുകാരെല്ലാം കൂടെ പിന്മാറിയപ്പോഴാണ് ഒരു വില മാറ്റം അതിന് വരുത്തേണ്ടി വന്നത്. അങ്ങനെയാണ് മുന്നൂറ്റി ഇരുപത്തൊമ്പതാക്കിയത്.
ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ ആ മുന്നൂറ്റി ഇരുപത്തൊമ്പതിന് സപ്ലൈ ചെയ്യാൻ മില്ലുകാർ തയ്യാറല്ല എന്ന കത്ത് തന്നിരിക്കുകയാണ്. അപ്പം വില മാറ്റേണ്ടി വരും.
K U Jenish Kumar M L A അധ്യക്ഷനായി. konni വികസന പാതയിലാണ്. പുനലൂർ മൂവാറ്റുപുഴ മലയോര ഹൈവേ, മെഡിക്കൽ കോളേജ്, ജില്ലാ സ്ഥാപനങ്ങൾ എന്നിവ കോന്നിയുടെ മുഖച്ഛായ മാറ്റിയതായി എം എൽ എ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്റർ ആദ്യ വിൽപ്പന നടത്തി. ജില്ലാ സപ്ലൈകോ officer K R Jayasree, Supplyco regional manager Boban Kottayam എന്നിവർ പങ്കെടുത്തു. News bureau, Konni.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.